എൻ്റെ ഒരു ഡ്രീം എന്ന് പറയുന്നത് ഒരു റൈറ്റർ ആവണം, അല്ലെങ്കിൽ ഒരു ജേർണലിസ്റ്റ് ആവണം.
റൊമാൻസ് ഒക്കെ കുറെ കാലം കഴിയുമ്പോ മരിക്കൂലേ? Welcome back to Kahani. ഇന്നൊരു പുതിയ അതിഥിയാണ് എൻ്റെ കൂടെ ഉള്ളത്. അതിഥി എന്നൊക്കെ പറയണമെന്ന് അറിയില്ല, എൻ്റെ ഒരു അടുത്ത കൂട്ടുകാരിയാണ്. ഞാൻ പാറു എന്ന് വിളിക്കും, ശ്രീ പാർവതി. ശ്രീ പാർവതി ഒരു റൈറ്ററും കൂടിയാണ്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം റൈറ്ററിനെക്കാട്ടും ഉപരി ഒരുപാട് കഥകൾ നമുക്ക് ഒന്നിച്ചിരുന്നാൽ സംസാരിക്കാൻ പറ്റുന്ന രണ്ട് വ്യക്തികളാണ് ഞങ്ങള്.
ഹലോ.
പറ പാറു, നമുക്ക് അങ്ങനെ പോവാം, അതാണ് നല്ലത് അല്ലേ?
അതെ,
ശ്രീ പാർവതി എന്നൊക്കെ വിളിക്കുമ്പോ വേറെ ആരോ പോലെ പാറു എന്ന് മതി, അതാ നല്ലത്.
അതെ, വേറെ ആരോ പോലെയുണ്ട്. അത് മതി. അതാണല്ലോ ഞാനിങ്ങനെ എല്ലാവരും ഇങ്ങനെ ശ്രീപാർവതി എന്നൊക്കെ വിളിക്കുമ്പം ആരെങ്കിലും ആരെങ്കിലും പാറു പാറു എന്ന് വിളിക്കുമ്പം അതാണല്ലോ കേൾക്കാൻ സൗകര്യം എന്നൊക്കെ ഇങ്ങനെ എപ്പോഴും ആലോചിക്കും.
ആ അതെ
അപ്പോഴാണ് എപ്പോഴും നിശ്ചയിച്ച് എന്നെ പാറു പാറു എന്ന് വിളിക്കുന്നതിൻ്റെ ഒരു സൗ- ഒരു ഭംഗിയുണ്ടല്ലോ, അത് ഭയങ്കര രസമാണ്.
അതെ അതെ
അപ്പൊ ഞാനിങ്ങനെ ഇടയ്ക്ക് മിസ് ചെയ്യാറുണ്ടായിരുന്നു.
അതെ. എന്നിട്ടെന്താ വിളിക്കാതിരിക്കണേ?
വിളിക്കുക വിളിക്കുക നമ്മൾ ഈ പറഞ്ഞതുപോലെ കണക്റ്റഡ് അല്ലേ. നമ്മളിപ്പം ഞാനാണെങ്കിൽ പൊതുവെ ആരെയും ഫോൺ വിളിക്കുന്ന ഒരാളെയല്ലേ.
ഉം.
എനിക്ക് ഒരു സ്ഥിരം വരുന്നൊരു കംപ്ലൈന്റ് ആണ്, ഞാൻ ആരെയും ഫോൺ വിളിക്കാറില്ല, ചാറ്റ് ചെയ്യാറില്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം.
പക്ഷെ നമ്മള് കുറേ നാൾക്ക് ശേഷം ഒരാളെ കാ കണ്ടു കഴിയുമ്പോഴാണെങ്കിലും നമ്മൾ ഭയങ്കരമായിട്ട് കണക്റ്റഡ്. ഇപ്പൊ നമ്മൾ തന്നെ നാല് വർഷമായി കണ്ടിട്ടല്ലേ,
നമ്മളിവിടെ ഇരുന്നിട്ട് കണക്ക് കൂട്ടുമായിരുന്നു നമ്മൾ എപ്പോഴാണ് ലാസ്റ്റ് ഫോർ ഇയേഴ്സ് ആയി.
നാല് വർഷമായി കണ്ടിട്ട്. കൊറോണ കഴിഞ്ഞിട്ടുള്ള ഉടനെയുള്ള ഒരു സമയത്ത് നമ്മൾ കണ്ടതാ ലാസ്റ്റ്.
അതെ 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 അതെ.
അത് കഴിഞ്ഞിട്ടിപ്പോ നാല് വർഷമായി.
ഉം.
പക്ഷെ ആ ഒരു ഗ്യാപ്പ് നമുക്ക് ഫീൽ ചെയ്തേ ഇല്ലല്ലേ പെട്ടെന്ന്.
ഉം.
ഹായ് പാറു ഹായ്.
ആദ്യം കണ്ടതിനെ കുറിച്ച് ഓർക്കുണ്ടോ?
ആദ്യം നമ്മൾ എവിടെ വെച്ചാ കണ്ടേ? ദർബാർ ഹാളിന്റെ ഗ്രൗണ്ടിൽ വെച്ചാണെന്നാണ് എന്റെ ഓർമ്മ.
അതെ, കറക്റ്റാ.
ചായയൊക്കെ കുടിച്ചോണ്ട് അല്ലേ?
അതെ അതെ. അന്നെടുത്ത പിക്ചർ ഇന്നും ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
എന്റെ ഉണ്ട്. അതൊരു അടിപൊളി ഇതായിരുന്നു.
അതെ അതെ. പോയട്രി നടക്കുമ്പോ ഞാൻ ദുബായിന്ന് വന്നിട്ട് നമ്മൾ അന്നാണ് ആദ്യം കാണുന്നത്.
പോയട്രി ഇൻസ്റ്റലേഷൻ അതെ പരിചയപ്പെടുന്നു.
അതെ അതെ.
പിന്നെ അങ്ങോട്ട് കുറേ സം കണ്ടിട്ടുണ്ട് നമ്മള്, കണ്ടിട്ടുണ്ട്.
കൊറേ കൊറേ കണ്ടു, അറിഞ്ഞു, സംസാരിച്ചു. അതെ. പക്ഷെ ഞാൻ കാണുമ്പോഴുള്ള ഒരു പാറു ഉണ്ടല്ലോ, ആ പാറുവിലേക്കൊന്ന് പോട്ടെ.
ഉം.
കാണുമ്പോഴുള്ള തുടക്കത്തിലുള്ള പാറു, പാറുവിനൊരു ഇൻട്രസ്റ്റിംഗ് ലവ് സ്റ്റോറി ഉണ്ട് പറയാൻ, അല്ലേ?
ഉം.
അത് ഞങ്ങൾക്കൊക്കെ കുറച്ചു പേർക്ക് അറിയാം, പിന്നെ പാറുവിനെ അടുത്തറിയുന്ന കുറച്ചു പേർക്ക് അറിയാം. അപ്പൊ മൈ അത് ഉണ്ണിക്കുള്ളതാ. പാറുടെ പാറുവിനെ നിർത്തിക്കൊണ്ട് ഉമ്മ കൊടുക്കുന്നത് ഹസ്ബൻഡിന് എങ്ങനെയുണ്ട്?
നമുക്കിതാ ഇല്ലെന്ന്. അത് തന്നെ സ്ഥിരം ഫ്രണ്ട്സ് എല്ലാം അങ്ങനെയാ.
അത് ഉണ്ണിക്കുട്ടൻ എന്നാ ഞാൻ വിളിക്കാ. അത് ഉണ്ണിക്കുട്ടനുള്ളതായിരുന്നു ആ ഉമ്മ. അപ്പൊ ഉണ്ണിക്കുട്ടൻ സുഖമായിട്ടിരിക്കണ്ടോ?
സുഖം സുഖം സുഖം.
സുഖം. അപ്പൊ പറ, എനിക്ക് ആ ലവ് സ്റ്റോറിയാണ് കേൾക്കേണ്ടത്.
ലവ് സ്റ്റോറി ഒക്കെ
എങ്ങനെ ഞാൻ പറയും? അയ്യോ, ബ്ലഷ് ഒക്കെ ചെയ്യണു.
ലവ് സ്റ്റോറി ഭയങ്കര അടിപൊളിയായിരുന്നു. ആക്ച്വലി കല്യാണത്തിന് മുമ്പ് അങ്ങനെ വലിയ ലവ് ഒന്നും ഇല്ലായിരുന്നു സത്യം.
ഞാൻ വിശ്വസിച്ചു. ശരി എന്നാ.
അതെ, കാര്യമായിട്ട് പറ ഇതൊക്കെ ഓർമ്മ.
ആ ഒന്നും ഓർമ്മയില്ല.
എന്റെ ഡിഗ്രി കഴിഞ്ഞ് രണ്ട് വർഷം രണ്ട് വർഷത്തിന്റെ സമയത്ത് ഡിഗ്രി എന്ന് പറയുന്നത് ഞാൻ കൊട്ടാരക്കരയായിരുന്നു എൻ്റെ നാട്.
ഉം. ഉം.
അപ്പൊ അവിടെ ഡിഗ്രി ഒക്കെ കഴിഞ്ഞു, ലിറ്ററേച്ചർ ആയിരുന്നു.
ഉം.
അത് കഴിഞ്ഞു പെട്ടെന്ന് നമുക്ക് കുറെ ഈ വീട്ടിലെ കുറെ പ്രോബ്ലംസ് ഉണ്ടായിരുന്നല്ലോ, ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അപ്പൊ അവിടെ നമുക്ക് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ, നാട്ടിലെ കൊട്ടാരക്കര അവിടെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു.
ഉം.
അപ്പൊ പെട്ടെന്ന് നാട് ഷിഫ്റ്റ് ചെയ്യും. നമ്മൾ സാധാരണ വീടല്ലേ ഷിഫ്റ്റ് ചെയ്യുന്നത്, ഇത് നാട് ഷിഫ്റ്റ് ചെയ്യുന്ന ഒരവസ്ഥയാണ്.
ആ. ഓക്കെ.
അതായത് കോ തിരുവനന്തപുരം ഛെ കൊട്ടാരക്കരയിൽ നിന്ന് നേരെ കോഴിക്കോടേക്ക് ഷിഫ്റ്റ് ചെയ്യുകയാണ്, ഇത്രയും ദൂരം.
കൊട്ടാരക്കരേന്ന്. ഓക്കെ. ആ.
അപ്പൊ ഞാൻ നമ്മൾ ആദ്യമായിട്ടാണ് കോഴിക്കോട് പോകുന്നത്.
ആ.
ആദ്യം ഞാനും അച്ഛനും പോയി, പിന്നെ പുറകെ അമ്മയും അനിയത്തിയും, ഞങ്ങൾ നാല് പേരാണ് അങ്ങോട്ട് പോകുന്നു.
ഉം. ആ.
അപ്പൊ അവിടെ ചെന്നു. അവിടെ പിന്നെ നമുക്ക് സെറ്റിൽ ആവാൻ അത്ര എളുപ്പമുള്ള സംഭവമല്ലല്ലോ ഒരു നാട് ഷിഫ്റ്റ് ചെയ്യാന്ന് പറയുന്നത്.
അതെ. ഉം.
അവിടെ വാടക വീടായിരുന്നു, മെഡിക്കൽ കോളേജിന്റെ ഉള്ളില് ഒരു ഭയങ്കര ഒരു അടിപൊളി ഒരു സ്ഥലം.
ഉം. ഞാൻ താമസിച്ചിട്ടുണ്ട് അവിടെ, അറിയോ?
ഇല്ല, അവിടെ താമസിച്ചിട്ടുണ്ടോ?
ആ, ഞാനും മെഡിക്കൽ കോളേജിന്റെ ബിഹൈൻഡിൽ ഒരു വീട്ടിൽ താമസിച്ചിട്ടുണ്ട്.
ഓ, ഞാൻ താമസിച്ചെന്ന് വെച്ചാൽ നാല് ചുറ്റും വെള്ളമാണ്, ഒരു ദ്വീപ് പോലൊരു സ്ഥലം.
ആ, ഇപ്പോൾ. ഓ, അപ്പൊ അത് കുറേ ഉള്ളിലേക്കാ.
ആ, നല്ല ഉള്ളിലാ. അപ്പൊ അവിടെ താമസിച്ചിട്ട് നമ്മുടെ ഈ ആ കോളേജ് അറിയാമോ, ആ റോഡിന്റെ അവിടെ കുറെ ഇന്റർനെറ്റ് കഫേസ് ഒക്കെ ഉണ്ട്.
ആ.
അവിടെ ഒരിടത്ത് ഞാനിങ്ങനെ ഡി ടി പി ഒക്കെ പഠിക്കാൻ വേണ്ടി പോയി.
ആ.
അപ്പം നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. എനിക്ക് അവിടെ ഒരു റിലേറ്റീവ് ഉണ്ടായിരുന്നു. അപ്പം പുള്ളി അവിടെ ഒരു ഒരു ജോലി സെറ്റ് ചെയ്ത് തന്നു.
ഉം.
അതായത് ഒരു ഹോസ്പിറ്റലില്, കോഴിക്കോടെ വലിയ ഫേമസ് ആയിട്ടുള്ള ഒരു ഹോസ്പിറ്റലില്.
ഓക്കെ. ഉം.
പക്ഷെ എനിക്കിഷ്ടമല്ല. എനിക്ക് എനിക്ക് എൻ്റെ ഒരു ഡ്രീം എന്ന് പറയുന്നത് ഒരു റൈറ്റർ ആവണം, അല്ലെങ്കിൽ ഒരു ജേർണലിസ്റ്റ് ആവണം. ഇത് രണ്ടുമാണ് എൻ്റെ ഡ്രീം.
അപ്പൊ കൊ- കൊച്ചിലെ ഈ ഡ്രീം ഉണ്ടായിരുന്നു അല്ലേ പാറു?
കൊച്ചിലേ ഇല്ല, ഒരു പത്താം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം.
Okay okay. ഉം.
അതിന് ശേഷം കാരണം ഡിഗ്രിക്കാണ് പിന്നെ എഴുത്ത് തുടങ്ങുന്നത്, ഒരു പ്രൊഫ ക്രിയേറ്റീവ് എഴുത്ത് തുടങ്ങുന്നത് ഡിഗ്രി, ചെറിയ ചെറിയ കഥകളൊക്കെ.
ഉം. പഠി ഉം.
പിന്നെ ടീച്ചേഴ്സൊക്കെ ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു.
ഉം.
അപ്പൊ അതുകൊണ്ട് നമുക്കൊരു ഇൻസ്പിറേഷൻ ഉണ്ടല്ലോ, നമുക്ക് എഴുതണം എഴുതണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെ ഒരു ഇത് വന്നിട്ട് എനിക്ക് ഓക്കെ, എനിക്ക് റൈറ്റർ ആവണം, പിന്നെ എനിക്ക് പത്രപ്രവർത്തക ആവണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഒരു ഭ്രാന്തമായിട്ടുള്ള അഭിനിവേശമാണ്. അപ്പൊ അതിനുവേണ്ടി പഠിക്കുന്നു, അത് ചെയ്യുന്നു. അപ്പം ഡിഗ്രി കഴിഞ്ഞല്ലോ, അപ്പൊ നെക്സ്റ്റ് ജേർണലിസം ചെയ്യാൻ വേണമെങ്കിൽ ഞാൻ ട്രിവാൻഡ്രം പി ജിക്ക്, ട്രിവാൻഡ്രത്ത് പി ജിക്ക് അപ്ലൈ ചെയ്തു.
ഉം. ഉം.
അപ്ലൈ ചെയ്തെന്ന് വെച്ചാൽ അപ്ലൈ ചെയ്യാൻ പറ്റിയില്ല. കാരണം ഈ പറഞ്ഞ പോലെ സാമ്പത്തികമായിട്ട് കുറെ ബാധ്യതകളും പ്രശ്നങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് എവിടെയും ജോയിൻ ചെയ്യാൻ പറ്റുന്നൊരവസ്ഥയില്ല.
ഓക്കെ.
അപ്പോഴാണ് നേരെ ഡയറക്റ്റ് കൊട്ടാരക്കരയിൽ നിന്ന് കോഴിക്കോടേക്ക് വരുന്നു.
ഉം.
അപ്പോൾ പിന്നെ എനിക്ക് പറഞ്ഞ പോലെ ക്ലാസ്സിന് ജോയിൻ ചെയ്യാൻ പറ്റില്ല.
ആ.
അപ്പൊ പിന്നെ എന്താ ചെയ്യാ, നേരെ ഓരോരുത്തർക്കും കത്തയച്ചു. കാരണം നമുക്ക് വേറെ വഴിയില്ലല്ലോ. മനോരമയ്ക്ക് കത്തയക്കുന്നു, മാതൃഭൂമിക്ക് കത്തയക്കുന്നു, ആകാശവാണിക്ക് കത്തയക്കുന്നു, കുത്തിയിരുന്ന് കത്തയപ്പ്.
ഉം.
കാരണം നമുക്ക് എവിടെയെങ്കിലും ഒരു കുഞ്ഞു ജോലി, ഒരു റിപ്പോർട്ടറായിട്ടാണെങ്കിൽ മതി. അപ്പൊ ഇവിടെ നിന്നെല്ലാം റിപ്ലൈ വന്നു, മെയിൻ പത്രങ്ങളിൽ നിന്നൊക്കെ റിപ്ലൈ വന്നു, തൽക്കാലം നമുക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ടുള്ള റിപ്ലൈ വന്നു.
നിങ്ങളെ ഞങ്ങൾക്ക് ആവശ്യമില്ല.
നിങ്ങൾക്ക് ഞങ്ങൾക്ക് ആവശ്യമില്ല, ഞങ്ങൾ നിങ്ങൾക്ക് കുറച്ചും കൂടി എന്ന് വെച്ചാൽ അങ്ങനെ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള റിപ്ലൈസ് ആണ്.
ഉം.
എങ്കിലും നോ നോ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് പറഞ്ഞൊരു റിപ്ലൈസ്.
നോ ആണ്.
ഓക്കെ, പിന്നെ എന്ത് ചെയ്യും?
ഉം.
അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആകാശവാണിന്ന് ഒരു തവണ ആ, അന്നത്തെ station director C P Rajasekharan sir sir direct എന്നെ വിളിച്ചു.
ഉം. ആ. okay. ഓ ഓക്കെ.
അപ്പോൾ സാർ വിളിച്ചിട്ട് പറഞ്ഞു, ആം, ആം, ഇവിടെ വാ- അവിടെ ഒരു സർട്ടിഫിക്കറ്റ് കോഴ്സ് തുടങ്ങാൻ പോവാണ് ആകാശവാണിയിൽ, സർക്കാരിൻ്റെ വാണി സർട്ടിഫിക്കറ്റ് കോഴ്സ് എന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം.
അപ്പം താല്പര്യം ഉണ്ടെങ്കിൽ നാളെയാണ്, അതുകൊണ്ട് ഞാൻ ഞാൻ ഫോൺ വിളിച്ചത്, തിരിച്ച് കത്തയച്ചാൽ പറ്റില്ല, അപ്പം ആ, നാളെ പറ്റുമെങ്കിൽ നാളെ വന്ന് ഓഡിഷൻ ചെയ്യുമെന്ന് പറഞ്ഞു.
ഉം. ആ. ഉം. ഉം.
ഉം, പിറ്റേന്ന് നേരെ പോയി ഓഡിഷൻ ചെയ്തു.
ഉം.
ആ, അത് നമുക്ക് ഒരു പരിചയമില്ലാത്ത സ്ഥലം, ഒന്നും അറിയില്ല, പക്ഷെ പോയി ഓഡിഷൻ ചെയ്തു.
ഉം. ഉം.
അത് ഓക്കെ, ആ ഒരു മൂന്ന് ദിവസത്തെ കോഴ്സായിരുന്നു.
ഉം.
അത് പോയി ജോയിൻ ചെയ്തു, കിട്ടി.
ഓക്കെ.
അങ്ങനെ ആകാശവാണിയിൽ, കോഴിക്കോട് ആകാശവാണിയിൽ ജോയിൻ ചെയ്തു. അതിനു മുമ്പ് ഞാൻ ഈ പറഞ്ഞ പോലെ ഒന്ന് രണ്ട് ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്യുന്നുണ്ട് എനിക്ക്. പക്ഷെ എനിക്ക് പറ്റുന്നില്ല, ഒട്ടും പറ്റുന്നില്ല.
സെറ്റിൽ ആവാൻ പറ്റുന്നില്ല. ഉം.
ഒരിടത്ത് പോയിട്ട് ഞാനിങ്ങനെ ദൈവമേ, കാരണം എനിക്കിഷ്ടമുള്ള ജോലി കിട്ടുന്നില്ല, എനിക്കിഷ്ടമുള്ള ഒന്നും സെറ്റ് ആവുന്നില്ല. ഏഹ് വെറുതെ ഞാൻ ആത്മഹത്യയെ കുറിച്ചൊക്കെ ചിന്തിച്ചു എന്നൊക്കെ. ആ സത്യം ആ സമയത്ത് അങ്ങനെയൊക്കെ.
ഓ my. ആ.
എന്നുവെച്ചാൽ വേറെ കാര്യമൊന്നുമല്ല, ഒരു പ്രണയ നൈരാശ്യം ഒന്നല്ല, ഒരു ഇഷ്ടപ്പെട്ട ഒരു പ്രൊഫഷൻ നമുക്ക് കിട്ടുന്നില്ല എന്ന് പറയുമ്പം ഓ ഇനി എന്തിനാ, എനിക്ക് വേറെ ഒന്നുമില്ല, എനിക്ക് വേറെ ഒന്നും ആവണ്ട, എനിക്കൊന്നും ചെയ്യണ്ട, ഇത് മതി എന്ന് പറയുന്ന അങ്ങനെ ഒരു ഫീലിംഗ് ഒക്കെ വന്നിട്ടുണ്ട്.
ഉം. ഉം.
അപ്പം പക്ഷെ ആ ജോലിയൊക്കെ ഇങ്ങനെ ഒഴിവായി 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 പോയി.
ഉം.
അവസാനം ഇത് അവിടെ ജോയിൻ ചെയ്തു.
ആകാശവാണി കയറി. ഉം.
പക്ഷെ സാലറി ഇല്ല,
ഉം.
അറിയാലോ, ഇന്റേണൽ ആ സാലറി ഉണ്ട്, പക്ഷെ അവിടെ കാഷ്വൽ ആയിട്ട് അനൗൺസ് ചെയ്യുന്ന പറഞ്ഞാൽ ഡെയിലി അന്നത്തെ സാലറി എന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തേക്ക് ഇരുന്നൂറ്റമ്പത് രൂപയാണ്.
ഇന്റേൺ പോലെ. ആ. ഓ, ഒരു ദിവസം.
അങ്ങനെ അങ്ങനെ നാല് ഡ്യൂട്ടി ഉണ്ടാവുള്ളൂ, മാസം നാല് ഡ്യൂട്ടി.
ഉം. ഓക്കെ.
പക്ഷെ ഈ നാല് ഡ്യൂട്ടിക്ക് നമ്മൾ എല്ലാ ദിവസവും പോകണം. അതായത് മാസത്തിലൊരു ഇരുപത്തിയഞ്ച് ദിവസം പോകണം, പക്ഷെ നാല് ദിവസം ക്യാഷ് കിട്ടുന്നുള്ളൂ.
ക്യാഷ് കിട്ടുള്ളൂ. ഓക്കെ.
പക്ഷെ നമ്മുടെ ഒരു ഇഷ്ടമുണ്ടല്ലോ, അന്ന് പറഞ്ഞ സാമ്പത്തിക ബാധ്യതയുണ്ട്, ഈ പറഞ്ഞ പോലെ ഇത്രയും സാലറി ഉള്ളൂ, എങ്കിലും വേറെ ഒന്നിൻ്റെ മുമ്പിൽ നമുക്ക് കോംപ്രമൈസ് ചെയ്യാൻ പറ്റത്തില്ല, വേറെ ഒന്നും വേണ്ട അല്ലെങ്കിൽ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ഒരു അവസ്ഥയാണ്.
അതെ. ഉം. ഉം. ഉം.
അപ്പോൾ ഓൾറെഡി ഞാൻ ഈ ഡി ടി പി പഠിക്കാൻ പോയ സമയത്ത് ഫോൺ നമ്പർ ചാറ്റ് മറ്റേ ഇതുണ്ടല്ലോ, ഇന്റർനെറ്റൊക്കെ പഠിക്കുന്ന സമയത്ത് പഠിച്ചു.
ഉം. ഉം. ഉം.
അപ്പം ആ സമയത്ത് ഇതുപോലെ ഒരു മറ്റേ യാഹൂ ചാറ്റാണ്.
ഉം.
അപ്പോൾ യാഹൂ ചാറ്റിൽ ഇങ്ങനെ റൂംസ് ഉണ്ടല്ലോ, അപ്പോൾ ഇങ്ങനെ കോമൺ ആയിട്ടുള്ള ചാറ്റുകൾ ഇങ്ങനെ വരും.
ഉം. യാഹൂ റൂംസിന്. ഉം.
അപ്പോൾ ഞാനിങ്ങനെ വെറുതെ നോക്കിക്കൊണ്ടിരുന്നു.
ഉം.
ആം, ആ, അപ്പൊ ഇങ്ങനെ ഒരു ഒരു ഉണ്ണിക്കുട്ടൻ ഫോർ you എന്ന് പറഞ്ഞിട്ടൊരു ഒരു ഒരു പേര്.
ഉം.
അപ്പം പുള്ളി ഇങ്ങനെ ഉറങ്ങുന്ന സ്മൈൽ ഇട്ടേക്കോ.
ഉം.
അപ്പൊ എന്നിലെ ആ, പൗരബോധം ഉണർന്നിട്ട് ഞാൻ പോയിട്ട് എന്താ കുട്ടി ഉറങ്ങുകയാണ്? ഞാൻ ആദ്യമായിട്ട് ഒരാളോട് അങ്ങോട്ട് പോയി സംസാരിക്കുന്നത്. സാധാരണ നമ്മളോട് എല്ലാവരും ഇങ്ങോട്ട് വന്ന് സംസാരിക്കുകയാണ് പതിവ്. അപ്പൊ ഇതൊരു കുട്ടിയാണെന്നുള്ളൊരു ഫീലിൽ ഞാൻ വിചാരിച്ചു, നമുക്കൊരു ബോധമില്ലല്ലോ ആ സമയത്ത്, ഇപ്പോഴും ഇല്ല എന്നാലും.
അപ്പൊ ഇങ്ങനെ ചോദിക്കാണ്, എന്താണ് ഉറങ്ങ എന്തിനാ എന്താ ഉറങ്ങുന്നേ, അങ്ങനെ എന്തോ ചോദിച്ചു. അപ്പം പുള്ളി ഒരു ജസ്റ്റ് ഒരു കുട്ടികളെ പോലെ നല്ലൊരു റിപ്ലൈ ആണ് എനിക്ക് തന്നെ.
ആ.
അപ്പൊ ഞാൻ വിചാരിച്ചു, ഓ, ഒരു കിഡ് കുട്ടിയാണ്, ഒരു ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന കുട്ടിയായിരിക്കും, ഞാനും ആ പ്രായമാണല്ലോ, അപ്പൊ നമ്മുടെ സെയിം ഏജ് ഒക്കെ ആയിരിക്കും എന്നൊക്കെ വിചാരിച്ചു.
ഉം. ഓക്കെ.
ചാറ്റ് ചെയ്ത് തുടങ്ങി.
ഉം.
വേറൊന്നും, സാധാരണ ഒരാള് ഒരു ചാറ്റിൽ നമ്മളോട് കോമൺ ചോയ് ചോദിക്കുന്ന ചോദ്യം അതുവരെ ഞാൻ നേരിട്ടെന്ന് പറഞ്ഞാൽ എന്താണ് പേര്, എവിടെ, എത്ര വയസ്സുണ്ട്, എവിടെയാണ് സ്ഥലം, അതൊക്കെ ആയിരിക്കും.
ഉം. ഉം.
പക്ഷെ ഇതങ്ങനെയൊന്നും നമ്മളോട് പേഴ്സണൽ ആയിട്ടുള്ള ഒരു കാര്യം ചോദിക്കുന്നില്ല.
ഓക്കെ.
വെറുതെ ഒരു കാര്യം അങ്ങോട്ട് ചോദിക്കുമ്പോ അതിന്റെ ഒരു ഉരുളക്ക് ഉപ്പേരി പോലെ തിരിച്ച് ഇങ്ങോട്ട് പറയുന്നു. ചുമ്മാ ചളി അടിച്ചിട്ടുള്ള സൗഹൃദം.
ഉം. ഉം.
വേറെ പേഴ്സണലായിട്ടൊന്നും അറിയത്തില്ല എന്നെക്കുറിച്ച് ആൾക്കോ ആളെക്കുറിച്ച് എനിക്കോ അറിയില്ല.
ഉം.
പക്ഷെ ഇങ്ങനെ ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്ത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്, ഓ ഡിഗ്രിക്ക് പഠിക്കുന്ന ആളല്ല, കുറച്ച് പ്രായമുണ്ട്.
ഉം. ഉം.
കാരണം ഡിഗ്രിയൊക്കെ കഴിഞ്ഞു സ്വന്തമായിട്ടൊരു ഇത് സ്ഥാപനമൊക്കെ ഇങ്ങനെ അങ്ങനെ എന്തൊക്കെ ഒരു സെറ്റപ്പാണ്.
ഉം.
അപ്പം എന്നെക്കാളും പ്രായമുണ്ട്, പക്ഷെ ആറ്റിറ്റ്യൂഡ് ഒരു കുട്ടിയുടെയാണ്.
ഉം.
അപ്പൊ അതെനിക്ക് ഇഷ്ടമായി.
ഓക്കെ. ഉം.
അപ്പം ഞങ്ങൾ കമ്പനിയായി.
ഉം.
അപ്പൊ ആ സമയത്താണ് എനിക്ക് ഫോൺ കിട്ടുന്നത് വീട്ടില്, ഫോൺ, മൊബൈൽ ഫോൺ.
ഉം. ഉം.
ആ ഒരു സമയമാണല്ലോ.
ഉം.
അപ്പൊ മൊബൈൽ ഫോൺ കിട്ടി. ഞാൻ മൊബൈൽ നമ്പർ കൊടുത്തു, വിളിച്ചില്ല.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പറഞ്ഞല്ലോ ആകാശവാണിയിൽ ചെന്നു.
ഉം.
അവിടുന്നും പിന്നെ കുറേ നാൾ കഴിഞ്ഞിട്ടാണ് എന്നെ ആദ്യമായിട്ട് വിളിക്കുന്നത്, വീട്ടിൽ രാത്രിയിൽ വിളിച്ചിട്ട്.
ഉം.
അപ്പം എൻ്റെ വീട്ടിലിങ്ങനെ ഫോൺ വിളിച്ചപ്പം പറയുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ ഓക്കെ ഞങ്ങൾ സംസാരിച്ചു, ആദ്യമായിട്ട് സംസാരിച്ചു. അപ്പം അമ്മ ഇങ്ങനെ പറയുന്നുണ്ട്, ഇതാരാ ഇങ്ങനെ ഇന്റർനെറ്റിലൊക്കെ കണ്ടാരെ വിശ്വസിക്കാനൊക്കെ പറ്റുമോ? അപ്പൊ എനിക്കും ഉള്ളിൽ ആ ഒരു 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 പേടിയുണ്ട്, ഈ ഇവരെയൊക്കെ ഇതൊക്കെ ആരാന്നാ ഓർത്തിട്ടാ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ?
ആ. ആ. ഉം.
അല്ലെങ്കിൽ തന്നെ എനിക്ക് ഭയങ്കര കംഫർട്ടിന്റെ പ്രശ്നമുണ്ട് ഒരാളോട് സംസാരിക്കുന്നതിലൊക്കെ.
ഉം.
അപ്പൊ ഞാനിങ്ങനെ ടെൻഷൻ അടിച്ച്, പക്ഷെ ഭയങ്കര നമുക്കൊരു ഒരു ഒരു ആന്തരികമായിട്ടുള്ളൊരു കണക്ഷൻ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടല്ലോ, ഒരു സൗഹൃദത്തിന്റെ ഒരു കണക്ഷൻ.
ഉം. ഉം.
അങ്ങനെ പിന്നെ പതുക്കെ ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്ത് അപ്പൊ ആകാശവാണിയിലായിരുന്നപ്പോഴാണെങ്കിലും ഭയങ്കര കുറെ ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്ത് നല്ല കമ്പനിയായി. കമ്പനി എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സൗഹൃദമായിരുന്നു.
ഉം.
വേറെ പ്രണയമൊന്നും അതിനകത്തില്ല, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ്. എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്യും, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യും. പിന്നെ ആകാശവാണിയിൽ നിന്നൊക്കെ ആക്ച്വലി കൈ പൈസ ഇല്ലല്ലോ.
ഉം.
അപ്പൊ ആകാശവാണിയിൽ നിന്ന് തിരിച്ചു വരുമ്പം ഞാനിങ്ങനെ കുറെ കോയിൻസ് കളക്ട് ചെയ്യും.
ഉം.
അവിടെ കോഴിക്കോട് ഓർമ്മയുണ്ടോ, പല നമ്മൾ പോണ നടക്കണ വഴിയിലൊക്കെ ഈ മറ്റേ കോയിൻ ബോക്സ് ഉണ്ട്.
ആ.
അപ്പൊ ഈ കോയിൻ ബോക്സിൽ ഒരു പൈസ ഇട്ടിട്ട് കോൾ ചെയ്യും, അത് കട്ടാവുമ്പോൾ കോള് കട്ടാവും.
ഉം. ഉം.
അപ്പൊ അങ്ങനെയാണ് കോൾ ചെയ്യുന്നത്. അങ്ങനെ ഭയങ്കര കമ്പനി അടിച്ച് ഒരു തവണ ആയിരുന്നു വാലന്റൈൻസ് ഡേക്ക്.
ഉം.
അപ്പോൾ വാലന്റൈൻസ് ഡേക്ക് ഞാനിങ്ങനെ എന്തായിരുന്നു അത്, ആ കാർഡ്
ഇതൊക്കെ ഇടയ്ക്ക് ഓർമ്മിക്കുന്നത് നല്ലതാണ് കേട്ടോ പാറു. ഇത് ഞാൻ പറയിപ്പിക്കുന്നത് നല്ലതാണ്.
പലതും മറന്നുപോയി.
എന്താ വെച്ചാൽ ഇതിന്റെ ക്ലൈമാക്സിലേക്ക് എത്താൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ക്ലൈമാക്സ്
ആ, പറ.
അങ്ങനെ ആ, കത്തയച്ചു, അല്ല ഒരു കാർഡ് അയച്ചു.
ആ.
അതിനകത്ത് എന്തോ എനിക്ക് ഒരു കാര്യമില്ലാതെ ഞാൻ I love you എന്നൊക്കെ എഴുതി, അല്ല I love you എന്ന് എഴുതിയ ഒരു കാർഡായിരുന്നു അത്.
ആ, ഓക്കെ.
ഒരാവശ്യമില്ല അതിനകത്ത്, ഒരാവശ്യമില്ല.
ആ.
കാരണം നമ്മൾ തമ്മിൽ അങ്ങനെ സംസാരിച്ചിട്ട് പോലും ഇല്ല. പക്ഷെ പുള്ളിക്ക് അത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തെന്ന് തോന്നുന്നു, ഒരു കാര്യമില്ലായിരുന്നു.
കഷ്ടം.
അതെ അതെ, ഒരു- ഒരു കാര്യമില്ലായിരുന്നു.
കേട്ടല്ലോ ഉണ്ണി, എല്ലാം മനസ്സിലായല്ലോ.
അത് കഴിഞ്ഞിട്ട് പിന്നെ ജസ്റ്റ് മെസ്സേജ് ഒക്കെ അയച്ചു.
ഉം.
ആ, അത് കഴിഞ്ഞിട്ട് പുള്ളീൻ്റെ ഒരു ഫ്രണ്ട് എന്നെ വിളിച്ചു, ഒരു പെൺകുട്ടി.
ഉം.
ആ, ഉം, ഉണ്ണി ഈ പുള്ളീനെ ഇഷ്ടമാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ ഞെട്ടി. ഏ ഇഷ്ടമാണോന്നോ, അങ്ങനെ ഒരു ചോദ്യം വരേണ്ട കാര്യമില്ലായിരുന്നല്ലോ എന്നൊക്കെ. അത് കഴിഞ്ഞിട്ട് പിന്നെ ആലോചിച്ചപ്പം ഞാൻ അന്ന് രാത്രി ഫുള്ള് കിടന്ന് ആലോചിച്ചു. ഞാൻ ആദ്യമായിട്ട് എനിക്ക് ഉറക്കം നഷ്ടപ്പെട്ടത് ജീവിതത്തിൽ.
ഉം.
അപ്പോൾ പിറ്റേന്ന് രാവിലെ ഞാൻ പുള്ളിയോട് ചോദിച്ചു, ഇങ്ങനെ എൻ്റെ അടുത്ത് നിങ്ങളുടെ ഫ്രണ്ട് ചോദിച്ചു, എന്താ ഞാൻ പറയണ്ടേ?
ഉം.
അപ്പം അത് ആ, അവളോട് പറയണ്ട, എന്നോട് തന്നെ ഡയറക്റ്റ് ഉത്തരം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു.
ഉം.
ഓക്കെ എനിക്കിഷ്ടമാണ് എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അവിടെ വെച്ചാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഉം.
പിന്നെ ആ, അത്യാവശ്യം ഒരു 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 മാസത്തോളം ഞങ്ങൾ അത്യാവശ്യം നന്നായിട്ട് പഞ്ചാരടിച്ചു.
ഉം.
ഒരു തവണ കോഴിക്കോട് വന്നു,
ഉം.
ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നു.
ഉം.
ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കറങ്ങി.
ഉം.
ആ, അന്നേരമാണ് ആദ്യമായിട്ട് കാണുന്നത്. അതിൻ്റെ ഒരു പോയിന്റ് ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടേ ഇല്ല.
ഉം.
ഫോട്ടോ എന്ന് പറഞ്ഞാൽ എനിക്ക് അയച്ച ഫോട്ടോ എന്ന് പറയുന്ന ഒരു ഏതോ പഴയ കാലത്തെ ഫോട്ടോ ആണ് എനിക്ക് അയച്ചത്.
ഉം.
ആ, അപ്പം ആദ്യമായിട്ടാണ് കാണുന്നത്.
ഉം.
അപ്പം I love you ഒക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടാണ് കാണുന്നത്.
ഉം.
ആ ആ, ഇതിൻ്റെ ഇടയ്ക്ക് ആക്ച്വലി പുള്ളിനെ പറ്റിയിട്ടുള്ള ഒരു സ്റ്റോറി, പുള്ളിൻ്റെ അച്ഛനെ പറ്റിയിട്ടുള്ള ഒരു സ്റ്റോറി ഒരു വാരികയിൽ വന്നിട്ടുണ്ട്.
ഉം.
അപ്പൊ അതിനോട് പറഞ്ഞു ഒന്ന് വായിക്കണേന്ന് പറഞ്ഞു.
ഉം.
ആ, അപ്പൊ വായിച്ചപ്പോ എനിക്ക് എന്തോ ഒരു ഭയങ്കരമായിട്ടൊരു ആ, അതിനകത്തൊരു സംഭവമുണ്ട്. കാരണം ആ, പുള്ളിയുടെ മകൻ, അതായത് അച്ഛൻ്റെ മകന് എന്തോ ഒരു സംഭവിച്ചതുപോലെയുള്ള ഒരു ഫീലിംഗ് അതിനകത്തുണ്ട്.
ഉം.
അപ്പൊ ഞാൻ ചോദിച്ചു എന്താണത് സംഭവം എന്നാ എനിക്കറിയില്ല, എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുമില്ല. അപ്പോൾ ഞാൻ ചോദിക്കുമ്പോഴാണ് എന്നോട് പറയുന്നത് പുള്ളി പാരപ്ലജിക് ആണ്, പുള്ളിക്ക് ഒരു ആക്സിഡന്റ് സംഭവിച്ചിട്ടുണ്ടായിരുന്നു, പുള്ളിക്ക് നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്, വീൽ ചെയറിലാണ് എന്ന് പറഞ്ഞു. അപ്പൊ പെട്ടെന്ന് കേട്ടപ്പോ ആ, ഞാൻ ഷോക്കായി.
ഉം.
ആ, കാരണം നമ്മള് വേറൊന്നുമല്ല, നമ്മളത്രയും ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു. അപ്പൊ പെട്ടെന്ന് നമ്മൾ ആലോചിക്കുകയാണ്, ഓ ഇദ്ദേഹത്തിന് അങ്ങനെ ഒന്നും പറ്റ എന്ന് വെച്ചാൽ നടക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയുന്ന ഒരു ആലോചന പെട്ടെന്ന് വന്നപ്പോൾ നമുക്ക് ഭയങ്കര സങ്കടം വരുമല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് ആ ഒരു സങ്കടം വന്നു. പക്ഷെ പുള്ളിയുടെ അത് ചോദിക്കാൻ പറ്റില്ല, കാരണം പുള്ളി പിന്നെ അതിനെ നമ്മൾ എന്ത് ചോദിച്ചാലും അതിനെ ഡയറക്റ്റ് ആയിട്ട് ചളി അടിച്ച് നശിപ്പിച്ച് കളയും, കോമഡി ആക്കി കളയും.
ഓക്കെ.
അപ്പൊ എനിക്ക് ആറ്റിറ്റ്യൂഡ് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം ഒരാൾക്ക് ഒരു ഒരാള് ഡൗൺ ആവുന്നില്ല എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ.
ഉം.
ആ, എന്ത് പ്രശ്നം വന്നാലും അതിനെ ഇങ്ങനെ ആ, എന്താ പറയുന്നത്, ബ്രേക്ക് ചെയ്തിട്ട് ആ ഭയങ്കര ഇതായിട്ട് വെച്ചാ ഒരു സങ്കടങ്ങളൊന്നുമില്ല, സങ്കടങ്ങളെ ഒന്നും ആൾക്ക് കൊണ്ടുനടക്കാൻ പറ്റില്ല.
Handle it so beautifully. Yeah.
എല്ലാം ഇങ്ങനെ ആ, ഭയങ്കര തമാശ രൂപത്തിൽ ജീവിതത്തിനെ തന്നെ ഭയങ്കര ലൈറ്റായിട്ട് കാണുന്ന ഒരാള്. അപ്പോൾ എനിക്ക് ആ ഒരു ആറ്റിറ്റ്യൂഡ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് നമ്മൾ ആ ഒരു റൊമാൻസ് ഫുള്ളായിട്ട് വരുന്നത്. പിന്നെ വീട്ടിൽ പ്രസന്റ് ചെയ്തു. വീട്ടിലല്ല, ഞങ്ങളൊരിക്കൽ ഗുരുവായൂർ വെച്ചിട്ടാണ് ഗുരുവായൂർ വെച്ചിട്ടാണ് കേട്ടോ ആദ്യമായിട്ട് കാണുന്നത്, അമ്പലത്തിന്റെ ഫ്രണ്ടിൽ വെച്ചിട്ടാണ്.
ഉം.
അപ്പോൾ വീട്ടിൽ അന്ന് തന്നെ വീട്ടിൽ പറഞ്ഞു, ആ, ആ, അന്ന് തന്നെ പറഞ്ഞു.
What did you feel that day? How did you take it?
ആ, ആദ്യം
ചുമ്മാ ഇത് ഭയങ്കര പേഴ്സണൽ ക്വസ്റ്റ്യൻ, ഭയങ്കര ചീസിയാണ്, പക്ഷേ I wish to know അതെങ്ങനെ ആ സമയത്ത് you want you want to recollect that moment.
ഒന്നുമില്ല. എനിക്ക് ആ, ഈ കണ്ട കണ്ടതിന്റെ അന്ന് എല്ലാവരും ഉണ്ട്, കാരണം ഒരു ഫ്രണ്ട്ഷിപ്പും കൂടെ ആണല്ലോ. പിന്നെ ഒരു വിറയലുണ്ടല്ലോ നമുക്ക്, ഇങ്ങനെ ശരീരമൊക്കെ തണുത്തിട്ട്. പിറ്റേ ദിവസം എനിക്കൊരു, എന്ന് വെച്ചാൽ ഞങ്ങള് അം- അമ്പലത്തിൽ നിന്ന് പോവാ, തിരിച്ചു പോവാ. അപ്പൊ ഇവര് ഒന്നും കൂടെ കാണാൻ വന്നു. അപ്പൊ എനിക്കൊരു ഗിഫ്റ്റ് തന്നു, ഒരു പേന ഒക്കെ ആയിട്ട്. എനിക്ക് പേടി, ഞാൻ മേടിച്ചില്ല. ഞാൻ കിട്ടിയ പാടെ തിരിച്ചു കൊടുത്തു. അപ്പൊ അപ്പൊ അത് ഭയങ്കര, നമുക്ക് എന്തോന്ന് അറിയത്തില്ലല്ലോ, നമുക്ക് പെട്ടെന്നൊരു ടെൻഷൻ വരുമല്ലേ. അപ്പം അ- അ- അന്ന് അമ്മൂമ്മയൊക്കെ എന്നോട് അ- അദ്ദേഹത്തോട് സംസാരിച്ചു, അമ്മാവൻ സംസാരിച്ചു. അപ്പൊ അവർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ആളെ. ആ, പിന്നെ വീട്ടിൽ ചെന്നിട്ടാണ് ഞാൻ കാര്യം പറയുന്നത്. വീട്ടിൽ അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം അച്ഛൻ, അവ അവിടുത്തെ അച്ഛൻ വീട്ടിൽ വന്നു. ആ, ഇതുപോലെ അവർക്ക് താല്പര്യമുണ്ട്, രണ്ട് വീട്ട് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടം, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമാണ്, വീട്ടുകാർക്കും ഓക്കെ ആണെന്നൊക്കെ പറഞ്ഞിട്ട് അവർ ജസ്റ്റ് ഓക്കെ പറഞ്ഞിട്ട് വിട്ടു. പക്ഷെ അച്ഛനും അമ്മയ്ക്കും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല.
Definitely parents concern.
അതെ, ഞാൻ ഒന്നാമത് ജാതിയുടെ, അവര് കുറച്ചും കൂടെ മറ്റൊരു ജാതിയാണ്, ജാതിയുടെ ഓഫ് കോഴ്സ് കാണുമല്ലോ. പിന്നെ അതിന്റെ അപ്പുറം പുള്ളിയുടെ ഒരു ഫിസിക്കൽ പ്രോബ്ലംസ് തന്നെ അവർക്കും പ്രശ്നമായിരുന്നു.
കണ്ടി
ആ പക്ഷെ നമുക്കിതൊന്നും ഒരു പ്രശ്നമല്ലല്ലോ സ്വാഭാവികമായിട്ടും പ്രണയിക്കുന്ന സമയത്ത്. ആ, അപ്പം നമ്മള് ഓക്കെ, നമുക്കെന്തായാലും ആ, ഒരു അപ്പത്തേനും ഒരു മാസം, ഒന്നല്ല രണ്ട് മാസം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ഈ ഒരു സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട്. ഒക്കെ ഞാൻ ഞാൻ വരാം ഞാൻ വരാം നിങ്ങളെന്നെ കൂട്ടാൻ വരാമോ എന്ന് ചോദിച്ചു. അങ്ങനെ അവർ പുള്ളിയും പുള്ളീന്റെ കസിനും ചേച്ചിയും കൂടെ വന്നു, കോഴിക്കോട് വന്നു, എന്നെ പിക്ക് ചെയ്തു. ഞങ്ങൾ നാട്ടിൽ വന്നു, കല്യാണം കഴിച്ചു. അവിടുന്ന് ഞാൻ വീട്ടിലേക്ക് വിളിച്ചു. അന്നേരം സ്വാഭാവികമായിട്ടും ചെറിയൊരു വേറെ ഒന്നും ചെയ്യാനില്ല.
വേറൊന്നും ചെയ്യാനില്ല.
പിന്നെ ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരും കൂടെ കോഴിക്കോട് വന്നു. പിന്നെ അതങ്ങ് സെറ്റായി, സെറ്റിലായി. പിന്നെ കല്യാണം കഴിച്ചിട്ട് ഞാൻ ചോദിച്ചു, ആ എന്താ പേന എവിടെയെന്നൊക്കെ ചോദിച്ചിട്ട് പിന്നെ കിട്ടിയിട്ടില്ല, അത് പോയി.
എനിക്ക് കൊറേ അവിടുന്ന് ഇവിടുന്നൊക്കെ കൊറേ അറിയായിരുന്നു. ഇന്നാന്ന് തോന്നുന്നു ഞാനിത് ഫുള്ളായിട്ട് ഇരുന്ന് കേട്ടത്.
അതെ, പിന്നെ എന്തൊക്കെയോ മിസ്സായിട്ടുണ്ട്.
ആക്ച്വലി ഞാനപ്പം തിരിച്ചിട്ട് പറയട്ടെ, ലൈക്ക് ഫസ്റ്റ് ഡേ ഉണ്ണീനെ കണ്ടപ്പോ ഞാൻ ആകെ ശ്രദ്ധിച്ചത് എങ്ങനെ ശ്രീ അതിനെ അല്ലെങ്കിൽ പാറു എങ്ങനെയാണ് ഉണ്ണീനെ ഹാൻഡിൽ ചെയ്യുന്നതെന്നുള്ളത്.
ഉം. ഉം.
ഉണ്ണി എന്ത് ബ്യൂ ഉണ്ണിക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെന്ന് ഉണ്ണീനെ എന്താ പറയുക, ഉണ്ണിയുടെ അടുത്ത് സംസാരിച്ച് നമുക്ക് മറന്നു പോകും.
അത്രയും പോസിറ്റീവ് ആയിട്ടുള്ള ഒരാളാണ് എന്നുള്ള ഒരു ഇതെനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
ഞാൻ ഇത് മുമ്പ് ഞാൻ ഈ പറഞ്ഞ പോലെ ആ പാരപ്ലജിക് ആയിട്ടുള്ള സാധനം ഞാൻ സത്യത്തിൽ മറന്നു പോയതാ. ഞാൻ അതാ താമസിച്ച് പറഞ്ഞത്. ഞാൻ പിന്നെ ഓർത്ത് അയ്യോ എന്താ മിസ് ചെയ്തിട്ടുണ്ടല്ലോ.
അല്ല, അത് സി ആക്ച്വലി ആൾക്ക് അങ്ങനെ അങ്ങനെ ഉള്ള ഒരാളാണ്. ഉണ്ണിയുടെ മുഖത്ത് നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ you will forget the way he communicate, the way he speak.
അതെ,
അപ്പോൾ എന്താ പറയാ, ഈ ഇന്നത്തെ കാലത്തെ ഒരു ചെറിയ കുറ്റുണ്ടെങ്കിൽ വരെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ആ, മനസ്സിലാക്കാനോ അല്ലെങ്കിൽ എന്താ പറയുക സംസാരിക്കാനോ പറ്റാതെ ഡിവോഴ്സുകളുടെ എണ്ണം ഇങ്ങനെ കൂടി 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 വരുന്ന ഒരു സമയത്ത് ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പിലാവാന്നിട്ട് ഇത്രയും വർഷം ഏഹ് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ജീവിച്ച് കാണിക്കുക. നിങ്ങൾ രണ്ടുപേരും കൂടി ട്രാവൽ ചെയ്യുന്ന കാണുമ്പോഴത്തേ അസൂയ വരും.
ഭയങ്കര സ്വീറ്റാണ് പുള്ളി. എന്നുവെച്ചാ എനിക്ക് തോന്നുന്നു ഇതൊരു ആറ്റിറ്റ്യൂഡാണെന്ന് തോന്നുന്നു.
അതെ അതെ
നമ്മള് ശാരീരികമായിട്ടുള്ള അവസ്ഥകളൊന്നും അല്ലെന്ന് തോന്നുന്നു, മനുഷ്യന്റെ മാനസികമായിട്ടുള്ള അവസ്ഥകളെ ഡിഫൈൻ ചെയ്യുന്നതെന്ന് തോന്നുന്നല്ലേ?
അതെ.
അല്ലേ?
അത് ഞാൻ നിങ്ങളിൽ നിന്നാ പഠിക്കണേ. അത് എനിക്കൊരു ഐ ഓപ്പണറാണ്. ഞാൻ എന്നെ സ- പാറുവിന്റെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ എനിക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല പാറു. I am- അത് അവർ കുറ്റാണോ എന്താണെന്നല്ല, ഞാൻ അത്രയും ചെറുതാണ്, എനിക്ക് എന്റെ അത്ര മനസ്സിനത്ര വലിപ്പം.
ഉം. പക്ഷെ വേറെ ഒരു പ്രണയം അവിടെ റൊമാൻസ് ഉണ്ടായിരുന്നു, അത് നമ്മൾ മറക്കണം.
എടീ, റൊമാൻസ് ഒക്കെ കുറെ കാലം കഴിയുമ്പോ ഒക്കെ മരിക്കൂലേ? ഈ romance, that's what that is.
ഇല്ല, എനിക്ക് തോന്നി.
See, അതാണ് ഞാൻ പറയാൻ ഇവിടെ വരുന്നത്. ഏതൊരു കല്യാണം ഏതൊരു പ്രണയാണെങ്കിലും ഒരു ഹൈക്ക് വരെ അത് അങ്ങനെ നിൽക്കും.
ഉം.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓക്കെ, എനിക്ക് എനിക്കും കുറച്ച് പ്രായമൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ പറയാം, ഒരു ഹൈക്ക് ഉണ്ടാവും.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ആഹ്, ഒരു മെലോ ഡൗൺ ഉണ്ടാവും.
ഉം.
അത് കഴിഞ്ഞ് ഒരു സ്റ്റാഗ്നന്റ് സ്പേസ് ഉണ്ട്. ആ സ്റ്റാഗ്നന്റ് സ്പേസ് എത്തുന്നതിന് മുന്നേ തന്നെ പലരും രണ്ട് സ്ഥലങ്ങളിലേക്ക് പോകും.
ഉം.
പരസ്പരം പറഞ്ഞു തീർക്കാവുന്ന പ്രശ്നങ്ങൾ പോലും ആ എന്തിനാ ഇനി എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിയിട്ടാണ് പിന്നെ അത് ഡൈ ഓഫ് ആവുന്നത്.
ഉം. ഉം.
അത് ഒരു റീസണും ആയിരിക്കില്ല. പക്ഷെ ഇത് എന്താ പറയാ, ഇത് ഏറ്റവും വലിയ റീസൺ മുന്നിലുള്ളപ്പോ പോലും അത് കാണാതെ തന്നെ ഇങ്ങനെ നിങ്ങൾ നിങ്ങളിങ്ങനെ എൻജോയ് ചെയ്യുന്ന കാണുമ്പോൾ നിങ്ങൾ രണ്ടുപേരിൽ എന്തോ ഒരു പ്രത്യേകത ഉണ്ട്. മേ ബി ശിവൻ പാർവതി എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും
അല്ല, അങ്ങനെ ഒരു ഫീൽ എനിക്കുണ്ട്.
നിങ്ങൾ അങ്ങനെ ശരിക്കും ശിവൻ പാർവതി ഒരു ഫീലാണ് എനിക്ക്.
അല്ല, എനിക്ക് ഞാൻ ശിവ എന്ന് പറയുന്നത് എൻ്റെ ഒരു റൊ- പ്രണയ കോൺസെപ്റ്റ് ആണ്.
ആ
എന്നുവെച്ചാൽ ആളൊരു അറിയാ, ആ ഒരു ഫീലിംഗ് അറിയാൻ മനസ്സിലാവുമല്ലോ.
അതെ, I can understand.
അപ്പം ആ, ആള് ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ ഒരു ഇതുമുണ്ട്, ഡിവോട്ടീസും ആണ്.
അതെ,
ആ ഒരു ശിവന്റെ എന്ന് വെച്ചാൽ ദൈവഭക്തർ എന്നുള്ളതല്ല, ആ ഒരു കോൺസെപ്റ്റിന്റെ ഒരു ഭയങ്കര ഇഷ്ടമാണ്.
ആ കോൺസെപ്റ്റ്. Yes yes yes.
അപ്പൊ അത് ആ, എനിക്ക് പുള്ളിയിൽ കാണാൻ പറ്റാറുണ്ട്, അതുകൊണ്ടും കൂടി ആയിരിക്കും.
അതെ അതെ.
പക്ഷെ ആ, പിന്നെ ഇപ്പൊ നമ്മള് മാരേജ് എന്ന് പറയുന്നത് ഞങ്ങളിപ്പോഴും ഞങ്ങളിപ്പോ ഒരു കല്യാണം കഴിഞ്ഞ ഒരു പത്ത് വർഷം കഴിഞ്ഞപ്പോഴും ഞാനിങ്ങനെ ഇടയ്ക്ക് ചോദിക്കും, നമുക്ക് കല്യാണം കഴിച്ചാലോ?
ഉം. ഉം. ആ ശരിക്കുള്ള കല്യാണം നടക്കാത്തതുകൊണ്ടല്ലേ?
അല്ല, അങ്ങനെയല്ല, വെറുതെ നമ്മളതൊരു കല്യാണമല്ല, നമ്മൾ ചുമ്മാ പഞ്ചാരടിച്ച് നടക്കുകയാണെന്നുള്ള ഫീലാണ്. അപ്പൊ ഞങ്ങൾ ആക്ച്വലി രണ്ടു മൂന്ന് തവണ പിന്നെ കല്യാണം കഴിച്ചിട്ടുണ്ട്. പല അമ്പലങ്ങളും പോയി താലിയൊക്കെ അഴിച്ചു മാറ്റി പിന്നെ കല്യാണം കഴിക്കും.
പിന്നെ കല്യാണം കഴിക്കും. അപ്പൊ രണ്ടിനും ഒരുപോലെ വട്ടുള്ള രണ്ടാൾക്കാരായതുകൊണ്ടാണ് നടക്കുന്നത്.
നമ്മളെപ്പോഴും റീ പുതുക്കപ്പെടണം എന്ന് പറയുന്ന ഒരു ഇത്
ഓ ഓക്കെ.
ഓക്കെ.
ലൈഫാണെങ്കിലും നമ്മുടെ ഇഷ്ടങ്ങളാണെങ്കിലും എപ്പോഴും ഒരേപോലെ നിൽക്കുന്നേ ഇല്ല, അതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും.
ആ. ഉം.
അപ്പം സത്യത്തിൽ ഞാനിങ്ങനെ പേടിക്കായിരുന്നു, എനിക്ക് ബോറടിക്കുമോ? എനിക്കാണെങ്കിൽ പെട്ടെന്നെല്ലാം ബോറടിക്കും.
ഉം.
അപ്പം ഒരേ സാധനങ്ങൾ എഴുതിക്കൊണ്ട് വന്നാൽ ചിലപ്പോൾ എനിക്ക് ബോറടിക്കും.
ഉം.
ഒരേ ലൈഫ് ജീവിച്ചുകൊണ്ട് വന്നാൽ എനിക്ക് ബോറടിക്കും.
ഉം.
അപ്പൊ എനിക്ക് പേടിയുണ്ടായിരുന്നു, ഈ ഒരേ ആളെ ഇങ്ങനെ കണ്ടോണ്ടിരുന്നാൽ ബോറടിക്കും.
<laughs>
പക്ഷെ അങ്ങനെ ഒരു സംഭവമേ ഇല്ല. മനുഷ്യരെ ഒരിക്കലും ബോറടിക്കുന്നില്ലെന്ന് തോന്നുന്നു.
അതെ, എനിക്ക് തോന്നുന്നു മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്നൊക്കെ പറയുന്നത് ഇങ്ങനെയൊക്കെ ആയിരിക്കും, അല്ലേ?
അത് ആ ഒരു നമ്മൾ പരസ്പരം അക്സെപ്റ്റ് ചെയ്തു. പുള്ളിക്ക് കുറെ ഡ്രോബാക്സ് ഉണ്ട്, അതിന്റെ ഇരട്ടി ഡ്രോബാക്സ് എനിക്കുണ്ട്, എനിക്ക് കുറേ പ്രോബ്ലംസ് ഉണ്ട്.
ഉം.
പക്ഷെ നമ്മൾ രണ്ടുപേരും അങ്ങോട്ട് അത് അക്സെപ്റ്റ് ചെയ്തു.
ഒന്നിച്ച് നിൽക്കുമ്പോ നിങ്ങൾ ഫുള്ളാവും, ഒന്നാവും, അല്ലേ?
ആ യെസ്,
അതോ അപ്പൊ ശിവൻ പാർവതി കോൺസെപ്റ്റ് അത് അറിയാതെ ആണെങ്കിൽ അത് അതൊക്കെ തന്നെ ആയിരിക്കും. ഞാൻ വായിച്ച സോൾ കണക്ഷൻസ് ആയിരിക്കും.
ഒരു സോൾ കണക്ഷൻ ആയിരിക്കും, സോൾ കണക്ഷൻസ് ആയിരിക്കും.
ഓക്കെ, അതാ ഞാൻ പറയുന്നത്, ഇതൊരു ബ്യൂട്ടിഫുൾ ലവ് സ്റ്റോറിയാണ്.
അങ്ങനെ.
ഇന്നത്തെ കുട്ടികളൊക്കെ അറിയണം ഇങ്ങനെയും ജീവിതമുണ്ട്. ഇങ്ങനെ ആം, എന്താ പറയാ, ഞാൻ എനിക്ക് ഓർമ്മയുണ്ട് നമ്മള് ലൈക്ക് നിങ്ങൾ എവിടെയോ പോകുന്ന വഴിക്കല്ലേ ദുബായിൽ വന്നത്?
അതെ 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 ഓയ് അതെ, ഞങ്ങള് സൗത്ത് ആഫ്രിക്ക പോയതായിരുന്നു.
You are travelling abroad അല്ലേ? എവിടെ പോയിരുന്നു? കെനിയ. ആ, നിങ്ങൾ സൗത്ത് ആഫ്രിക്കയിൽ പോകുന്നു. അപ്പൊ ഞാനിങ്ങനെ നോക്കിയപ്പം എന്ത് സി ശരിക്കുള്ളവർ തന്നെ ഫാമിലി ആയിട്ട് ട്രിപ്പ് പോകാൻ കുറെ ബുദ്ധിമുട്ട്. നിങ്ങൾ അത്രയും വേൾഡ് എൻജോയ് വേൾഡ് ട്രാവൽ ചെയ്യുന്ന കപ്പിളാണ്. അപ്പൊ അതൊക്കെ ഒരു ബ്യൂട്ടിഫുൾ. ഞാൻ അവിടെ കുടുങ്ങിപ്പോയി തോന്നുന്നു. പാറു, ടോപ്പിക് തിരിക്കണം തോന്നുന്നുണ്ട്.
അല്ല, നമ്മളെ കോൺസെപ്റ്റ് എന്ന് വെച്ചാല് നമ്മളങ്ങനെ വെച്ചാൽ ഒത്തിരി പൈസ ഉണ്ടായിട്ടൊന്നുമല്ല, പക്ഷെ നമ്മൾ ഉള്ള നമുക്ക് ആകെ എത്ര ലൈഫല്ലേ ഉള്ളൂ. അപ്പൊ അത് നമുക്ക് മാക്സിമം ബ്യൂട്ടിഫുൾ ആയിട്ട് എൻജോയ് ചെയ്യണം എന്ന് പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡ്.
അതെ അതെ
കിട്ടുന്ന പൈസ നമ്മൾ പൈസ കുറച്ച് എടുത്ത് കളക്ട് ചെയ്ത് വെച്ചിട്ട് കുറെ ട്രിപ്പൊക്കെ പോവാ, അതാണ് നമ്മുടെ കോൺസെപ്റ്റ്.
ട്രാവൽ. അതെ, പിന്നെ ഉണ്ണി ഡ്രൈവ് ചെയ്യും.
ഡ്രൈവ് ചെയ്യും.
അതാണ് അതിന്റെ ഒരു അടുത്ത. ഞാൻ ഞെട്ടിപ്പോയി ഫസ്റ്റ് ഡേ ഞാൻ കാറിൽ കണ്ട ഉണ്ണിയാണോ ഡ്രൈവ് ചെയ്ത്, എങ്ങനെ ഡ്രൈവ് ചെയ്യും? അപ്പൊ അങ്ങനെ എനേബിൾ ചെയ്ത ഒരു കാർ ഉണ്ടാക്കിയിട്ട് ആ കാറിൽ ഉണ്ണി ഡ്രൈവ് എവിടെ സ്ഥിരം പോകുന്നുണ്ട്.
അതെ അതെ, നമ്മൾ എവിടെയും പോവും, ദൂരെ മൂകാംബികയിലൊക്കെ സ്ഥിരം. ആ നമ്മൾ തന്നെ രണ്ടുപേരും മാത്രം. ഒരു തവണ രാത്രിയിൽ തിരിച്ചു വരേണ്ടി വന്നു, റിസ്ക് ആണ്.
ഉം, ഉം, ഉം.
പക്ഷെ ബ്രദർ മരിച്ചത് കൊണ്ട് അമ്പലത്തിൽ നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് തിരിച്ച് നൈറ്റ് ഫുള്ള് ഡ്രൈവ്.
തിരിച്ചു വന്നു. ഡ്രൈവ്.
പുള്ളി ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്തു, ഞാൻ കിടന്ന് പകുതി ഉറക്കായിരുന്നു. പക്ഷെ അത് ഒരിക്കലും ഞാൻ മറക്കൂല.
അത് ഭയങ്കര will power ഉള്ള ഒരാളും കൂടിയാണ്.
ഭയങ്കരമായിട്ട്.
അതെ.
ഇല്ലെങ്കിൽ എന്നെ ഹോൾഡ് ചെയ്യാൻ ഈ പറഞ്ഞ പോലെ എനിക്ക് തന്നെ അറിയില്ല, നമുക്ക് കുറെ പ്രശ്നങ്ങളുണ്ടല്ലോ, കുറെ ഡൗൺ ഡൗൺ പറഞ്ഞ പോലെ സങ്കടങ്ങൾ വരുന്ന, മൂഡ് സ്വിങ്സ് വരുന്ന കുറെ സംഭവങ്ങളുണ്ട്.
ആ.
പക്ഷെ പുള്ളി ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് നമ്മളെ ഹോൾഡ് ചെയ്യും.
ഒരു കണക്കിന് ആ, പാറുവിന്റെ ഉള്ളിലുള്ള ഒരു റൈറ്ററിനെ മുഴുവനോടെ പുറത്തു കൊണ്ടുവരാൻ ആക്ച്വലി ഉണ്ണി ഒരു വലിയ ഭാഗമായി അല്ലേ?
പുള്ളിയാണ് കൊണ്ടുവന്നത് ആക്ച്വലി. കാരണം നമ്മള് ഒരു സമയം കഴിഞ്ഞിട്ട് പിന്നെ നമ്മളങ്ങ് ഞാൻ വിട്ട്, കാരണം ആകാശവാണിന്ന് നേരെ ലൈഫിലേക്ക് മറ്റൊരു സ്ഥലത്തേക്ക് വന്നു, മറ്റൊരു ലൈഫിലേക്ക് വന്നു.
ഉം. വന്നു. ആ.
പിന്നെ എന്താണെന്ന് നമുക്കറിയില്ലല്ലോ, അവിടെ ഒന്നുമില്ല, പ്രണയത്തിന് വേണ്ടി ഇറങ്ങി വന്നതെന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ നമ്മുടെ കയ്യിൽ ഒന്നുമില്ല, ജോലിയില്ല, ഒന്നുമില്ല.
ഉം. ഉം. ഉം.
പക്ഷെ ഇവിടെ പുള്ളിക്കാണെങ്കിലും ആ സമയത്ത് ജോലിയൊന്നുമില്ല, ഏണിങ്സ് ഒന്നുമില്ല രണ്ടുപേർക്കും.
ഉം. ഉം.
പക്ഷെ പിന്നെ അത് കഴിഞ്ഞിട്ട് എൻ്റെ ഇഷ്ടം അതാണെന്ന് മനസ്സിലായി കഴിഞ്ഞിട്ട് ഒരു വെബ്സൈറ്റ് ഒക്കെ ഉണ്ടാക്കി, നമ്മളൊരു ഓൺലൈൻ മാഗസിനൊക്കെ ഉണ്ടാക്കി.
ഉം.
അത് പിന്നെയും കഴിഞ്ഞിട്ടാണ് എഴുത്ത്.
പിന്നെ പാറു ന്യൂസ് പേപ്പറിൽ റിപ്പോർട്ടറായിട്ട് മനോരമയിൽ ഓൺലൈനിൽ ആ, എനിക്ക് ഓർമ്മയുണ്ട് എന്നെ വിളിച്ചിട്ട്.
മനോരമ ഓൺലൈനിൽ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അതെ, ഉണ്ട്, അതെ, ഇപ്പോഴും ഉണ്ട്.
ആ,
നമുക്ക് ആ ഒരു ഒരു സ്പേസ് അവിടെ ഉണ്ട്.
സ്പേസ് ഉണ്ട്.
അത് ഈ പറഞ്ഞ പോലെ നമുക്ക് ഞാൻ ഒരു കാലത്ത് അതെ
പാറു എന്റെ interview ന് വേണ്ടിയിട്ട് വിളിച്ചിട്ട് ഞാൻ ആ റൈറ്റപ്പ് ഞാൻ ഭയങ്കര ദുബായിലൊക്കെ ഭയങ്കര തോന്നിയത് നടക്കായിരുന്നു. മ- മനോരമ ഓൺലൈനിൽ എന്റെ റൈറ്റപ്പ് വന്ന് പറഞ്ഞിട്ട്.
ആ സത്യം, ഞാൻ അത് ഒരു പുസ്തകത്തിലും ആക്കിയിട്ടുണ്ട്.
അതെ
ആ ഒരു പുസ്തകം ഉണ്ടല്ലോ, ഇന്റർവ്യൂസ് എല്ലാം കൂടെ, അതും അതിനകത്തുണ്ട്.
ആ, അതെ അതെ അതെ. അതിലുണ്ടോ അത്? ആ, അത് ഞാൻ കണ്ടിട്ടില്ല.
അതിനകത്തുണ്ട്. ഞാൻ പോലും കണ്ടിട്ട്.
അപ്പൊ സോ അങ്ങനെ ഒരുപാട് കണക്റ്റഡ് ആയിട്ടുണ്ട് നമ്മൾ നമ്മൾ എവിടെ നിന്നൊക്കെയോ കണക്റ്റഡ് ആണ് നമ്മൾ.
അതെ അതെ
അങ്ങനെ ആ, പാറുവിന്റെ ഉള്ളിലെ റൈറ്റർ വരെ എത്തി അല്ലെ?
അതെ
അവിടേക്ക് പോകുമ്പോ ഞാൻ കുറച്ച് വാചാല ആവൂല, ഞാൻ കുറച്ച് മിണ്ടാതിരിക്കാം. കാര്യം എന്ന് വെച്ചാൽ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ആ, പാറു ഞാൻ വോയിസ് റെക്കോർഡ് ചെയ്ത് അയക്കും, എന്നിട്ട് പാറു എഴുതും അല്ലേ?
അതെ, നമ്മള് സ്ക്രിപ്റ്റ് എഴുതി ഓർമ്മയുണ്ടോ?
ഏ ഞാൻ വോയിസ് നോട്ട് അയക്കും, പാറു എഴുതും.
അതെ, അതൊരു ഭയങ്കര അനുഭവമായിരുന്നു അല്ലേ?
അതെ, അത് എനിക്ക് എന്നെ സംബന്ധിച്ച് എനിക്കറിയാം, ഞാൻ പറഞ്ഞ എന്റെ സ്ക്രിപ്റ്റാണ് പാറു ആദ്യം എഴുതുന്നത്.
അല്ല, ഞാൻ ആദ്യമായിട്ട് എഴുതുന്ന സ്ക്രിപ്റ്റാ അത്. അതെ,
അപ്പൊ ഞാൻ എനിക്കിത് എഴു- മലയാളം ഫാസ്റ്റ് ആയിട്ട് എഴുതാനുള്ള ഏഹ്, മടി കാരണം ഞാൻ റെക്കോർഡ് ചെയ്ത് അയക്കും, പാറു എഴുതും.
ആ എന്റെ അടുത്ത് പറഞ്ഞ ഓർമ്മയുണ്ട്. അതെ,
ആഹ് എന്നിട്ട് അടുത്തത് എന്തായി, അടുത്ത കഥ എന്തായി? അപ്പൊ ഞാൻ എന്റെ ഇവിടുത്തെ ജോലിന്റെ ഇടയിൽ കഥ ആലോചിക്കും,
അല്ല, അതിന്റെ ലാസ്റ്റ് ഭാഗം എനിക്ക് ഇതുവരെ പറഞ്ഞു തന്നിട്ടില്ല.
അടിച്ചു മാറ്റിയാലോ എന്റെ സ്ക്രിപ്റ്റ്, അതുകൊണ്ടാ പറഞ്ഞുതരാത്തെ.
അയ്യോടാ, സത്യം എനിക്ക് ഭയങ്കരമായിട്ട് അന്ന് ഞാൻ കുറേ തവണ ഞാൻ ചോദിച്ചില്ലേ അതിന്റെ അതിന്റെ ക്ലൈമാക്സ് എന്താ, ക്ലൈമാക്സ് എന്താ, ലാസ്റ്റ് വരെ ആക്കി വെച്ച് മുക്കാൽ ഭാഗം ആക്കി വെച്ചിട്ട് ഒറ്റ പോക്കങ്ങ് പോയി.
അതെ അതെ, അത് ഇപ്പോഴും സത്യം പറയാലോ, എന്റെ സ്ക്രിപ്റ്റ് അവിടെ നിൽക്കുകയാണ്.
ആ ബെസ്റ്റ്,
ഒരു ഒന്നോ രണ്ടോ മൂന്നോ ക്ലൈമാക്സ് ഞാൻ അതിനെ ആലോചിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
പക്ഷെ ഇപ്പോഴും അതിന്റെയും സബ്ജക്ട് ലവ് തന്നെ ആയതുകൊണ്ട് അതിന് പല എപ്പോ വേണമെങ്കിലും അത് എടുക്കാം, അല്ലെങ്കിൽ എഴുതാം, ആർക്ക് വേണമെങ്കിലും എഴുതാം എന്ന്.
ആ അതെ അതെ, അത് റെലവെന്റ് ഏത് സമയത്ത് നമുക്കത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ആയിരുന്നു.
റെലവെന്റ് റെലവെന്റ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റ്. മേ ബി ഇപ്പൊ നമ്മൾ കണ്ടുമുട്ടിയില്ലേ, വീണ്ടും റെക്കോർഡ് ചെയ്ത് അയക്കട്ടെ ബാക്കി.
അതെ. ഔ.
D Q, a luxury redefined brand.